ിണി തിന്നലും മകളെയോ കുഞ്ഞു തുമ്പി തമ്പൂരത്തില്ലോ ഉള്ളിലേ മാമയില്ലിട്ടില്ല എൻ്റെ ഓർമ്മയിൽ പുത്തു നിന്നോരു മഞ്ഞ മന്ദമേ എനിക്കറിയുടെ മനസ്സിലാവും പക്ഷെ ഇവിടെ എല്ലാരും വീഡിയോ പിടിക്കുന്ന തെരക്കിലെന്തുകൊണ്ട് കൈ അടിക്കാൻ താമസത്തിനനുസരിച്ച് കൈയടിക്കാൻ മറന്നുപോയി പോയോ താങ്ക് യു താങ്ക് യു സോ മച്ച് ആൻഡ് നമ്മളുടെ ഈ ഒരു ചടങ്ങിനെ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടോ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കുഞ്ഞു കുട്ടികൾ മുതലേ മുതിർന്നവർ വരെ എല്ലാരും ആ ഒരു മാറ്റുന്നതിനും നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് സിമ്പിൾ ആയിട്ട് വന്നു വലിയ റിക്വസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ആഗ്രഹമുണ്ട് കാണാനായിട്ട് ഞാൻ പാട്ടുകാരനും ഇതാണ് പക്ഷേ യും ഞങ്ങള് കണ്ടിരിക്കുകയാണ് അപ്പൊ ഞങ്ങളുടെ കൊല്ലംകാരിയും കൊച്ചിക്കാരനെയും കൂടെ അടിച്ചുപോളിച്ചിട്ടുണ്ട് അല്ല എല്ലാ റെഡി ആണെങ്കിൽ kalam. ഒരു ആവട്ടെ എനിക്ക് ാണ് പക്ഷെ എന്തായാലും മറ്റു കുറച്ച് കൊറച്ചു സമയം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്റർടൈൻ ചെയ്തു കുറച്ചധികം നാളുകൾ നിങ്ങൾ രണ്ടുപേരും ടെലിവിഷനിലൂടെ യും വലിയൊരു ഷോയിലൂടെ ഞങ്ങൾ ഒരുപാട് എന്റർടൈൻ ചെയ്തു നിങ്ങൾ രണ്ടു പേരും എന്നും കാലങ്ങളോളം ഞങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന രണ്ടും പേരാണ് ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പോകാൻ രണ്ടു പേർക്കും സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു സോ വിഷ് വെരി ബെസ്റ്റ് യു ആൾവേസ് താങ്ക് യു സോ മച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ ആൽഫ ഹീറ്റ് സ്കിൻ ഹെയർ ക്ലിനിക്കിന്റെ ഒരു സ്നേഹ ഉപഹാരം ഈ ഒരു വേദിയിൽ സമർപ്പിക്കുകയാണ് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ ഏറ്റവും ബഹുമാനപ്പെട്ട എം ഡി എ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സംഗീതം ചെയ്യുന്നു ിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ മകൾ ജീനയാണ് ഇവിടെ ഇരുവർക്കും